ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel.
വരി.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
അങ്ങനെ ഏ ആ അങ്ങനെ വരും, ഇങ്ങനെ
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു പിന്നെ ഒരു ഗുഡ്സ് വണ്ടി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തംബ്നെയിൽ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതിലെന്താണ് സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ റമീസിൻ്റെ റൂമിലേക്ക് കുറച്ച് കുറച്ചല്ല ഒരു സാധനം കട്ടിൽ വന്നതാണ്.
മുകളിൽ നോക്കി പറഞ്ഞേ, മുകളിൽ.
അപ്പോൾ <clears throat> പിന്നെ നമ്മൾ പോയി, ഞാനും ഉമ്മായും ഉപ്പായും ചക്കരയും പോയിട്ട് പിന്നെ കട്ടിലൊക്കെ എന്താണ് നോക്കി സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പോയി അതൊക്കെ കണ്ടു, പൈസയും ക്യാഷെല്ലാം കൊടുത്തിട്ട് നമ്മൾ വന്നു. അപ്പോൾ അവർ വീട്ടിൽ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞു, അങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ കട്ടിൽ ഇരിക്കുന്ന ഫുള്ള് കട്ടിലാണ് കേട്ടോ. ഇതിൽ അലമാരയൊന്നുമില്ല, കട്ടിൽ മാത്രം തന്നെയുള്ളൂ. അപ്പോൾ കട്ടിലെന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ സെറ്റായിട്ട്, അതായത് റൂമിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന ടൈപ്പാണ്. അതായത് മാട്രസ് ഇടുന്ന ആ ഒരു ഭാഗം സെപ്പറേറ്റും അതേപോലെ തന്നെ നമ്മുടെ ഹെഡ് റെസ്റ്റ് സെപ്പറേറ്റുള്ള ഒരു ടൈപ്പ് കട്ടിലാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ഭാരമുള്ള ഒരു ടൈപ്പ് കട്ടിലാണ്. അതിന് സാധാരണ ഇപ്പോൾ എല്ലാവരും ഇത് തന്നെയാണ് നമ്മൾ വാങ്ങുന്നത്, പലരും പലതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതാണ് കൂടുതൽ മൂവ്മെൻ്റ് ഉള്ളതെന്ന് തോന്നുന്നു. കാരണം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ഞാനും എൻ്റെ കല്യാണ സമയത്ത് അങ്ങനെ തന്നെയായിരുന്നു, ഇതേപോലത്തെ ഒരു കട്ടിലാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് അതിനേക്കാൾ ഒന്നും കൂടി നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒന്നും കൂടി അപ്ഡേറ്റ് ആയല്ലോ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കട്ടിലാണ് നമ്മളന്ന് പോയി സെലക്ട് ചെയ്തത്. അപ്പോൾ റമീസിൻ്റെ റൂമിലേക്കുള്ള കട്ടിൽ ഇവിടെ കൊണ്ടുവന്ന ആൾക്കാരെല്ലാം കൂടി ചേർന്ന് ഇറക്കുന്നുണ്ട്. അവർ മൂന്നാൾ വന്നതുകൊണ്ട് അവർക്കിതൊരു നിത്യതൊഴിലും കൂടി ആയതുകൊണ്ട് അവർക്ക് പിന്നെ നമ്മളെ ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ തന്നെ മൂന്നാളങ്ങനെ പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി പിടിച്ചാലും നമ്മൾ ആ ഒരു <clears throat> കയറുന്ന ഒരു വാതിലും കട്ടിലയും അവിടെ സ്പേസ് കുറവായതുകൊണ്ട് വല്ലാതെ ഞെരുങ്ങും. അപ്പോൾ അത് കാരണം കൊണ്ട് അവർ തന്നെ അത് പിടിച്ച് ഒക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ രണ്ട് സൈഡും ഒരുപോലെ പിടിക്കണേ.
നമ്മൾ കൈ മാറി ഇങ്ങനെ കയറണേ.
ആ ബാലൻസ് ചെയ്തോളി.
നീ ഇങ്ങോട്ട് മാറിയേ കൊള്ളട്ടെ. നമ്മള് തുണിയിൽ വെച്ചോ, തുണിയിൽ വെച്ചോ.
ആ
റൂം കാണിച്ചോ, റൂം കാണിച്ചോ, റൂം കാണിച്ചോ.
ഓ റൂം അത് ആ അങ്ങനെ അങ്ങ് പോകൂല്ലേ? ആ റൂം, ആ റൂം.
അപ്പോൾ ആദ്യം തന്നെ നല്ല ഭാരമുള്ളതെന്ന് പറയുന്നത് ഈ ഒരു കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റാണ്. അപ്പോൾ അത് തന്നെ ആദ്യം കയറ്റാമെന്ന് വിചാരിച്ച് അത് പിന്നെ നിലത്ത് വെച്ചിട്ട് ഒരു ചവിട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് ഇങ്ങനെ പിന്നെ നിരക്കിയിട്ടാണ് റൂമിലോട്ട് കയറ്റുന്നത് കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം, ആ ഒരു പോർഷന് പിന്നെ റൂമിനുള്ളിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ് ഏത് സൈഡിൽ എങ്ങനെയാണ് കട്ടിലിടുന്നതെന്ന്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ടിൽ വരുന്ന രീതിക്കാണ് കട്ടിൽ റൂമിൽ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ബിജു മോളിൽ കട്ടല്ലേ ബിജു?
ഇതല്ല ഇതല്ല ഇതല്ല, നോക്കണം, മോളിൽ നോക്കിക്കോളേ.
ആ അതേപോലെ നിൽക്കണം.
റൈറ്റിലായിട്ട് അങ്ങോട്ട്.
ആ ആ അങ്ങനെ നിൽക്കാം.
ഇല്ല ഇല്ല, അങ്ങനെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. ഇഷ്ടപ്പെട്ട താന്നോ? ഞാൻ ഇവിടെ ഈ മുകളിലങ്ങ് ഇടിക്കരുത്.
ആ ആ പതുക്കെ പോട്ട്, പതുക്കെ പോട്ട്.
ഇങ്ങോട്ട് മാറി മാറി കണ്ണാടി പൊട്ടിയാ?
കണ്ണാടി, കണ്ണാടി എടുത്തോളി, കണ്ണാടി എടുത്തോളി.
എടുത്ത് മാറ്റി കണ്ണാടി.
ആ പൊട്ടിപ്പോയത്.
പൊട്ടിയാണ്.
ആ മാറിക്കോ.
പതുക്കെ പതുക്കെ.
തള്ളി കയറി നേരത്തെ കാര്യം.
ആ ആ സാധനം എടുക്കണോ? അതുണ്ട് അവിടെ.
താന്നോ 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 താന്നോ.
ഉം.
ആട്ടെ,
ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അതിൽ വെച്ചോ, അതിൽ വെച്ചോ.
ആ ചവിട്ടി ഇനി എടുത്തോടെ ബിജു, അടിയിലായി.
ഇതിന്റെ അടിയിലാ.
അങ്ങനെ കട്ടിലൊക്കെ കൊണ്ടുവന്ന് അവർ ഫിറ്റ് ചെയ്തു. അവരിത് എങ്ങനെ പോകാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹായ് ഗേസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഹിമാലയയുടെ ഫേസ് വാഷ് പരിചയപ്പെടുത്തരാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷ് ആണ്. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഉപയോഗങ്ങൾ, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസ് വാഷ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുഖം ചെറിയ രീതിക്ക് നനച്ചു കൊടുക്കുകയാണ്. ഓക്കെ, നനച്ചു കൊടുത്തതിന് ശേഷം ചെറിയൊരളവിൽ ഫേസ് വാഷ് ഞാൻ എൻ്റെ കയ്യിലേക്ക് എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനിപ്പോൾ ചെയ്യും പോലെ തന്നെ നല്ലപോലെ ഒന്ന് ഫോം അപ്ലൈ ആക്കി എടുക്കുക. നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തൊരു ഫോം ലെവലിലാക്കി എടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ മുഖത്ത് മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. രണ്ട് കൈ കൊണ്ടും നല്ലപോലെ മസാജ് ചെയ്ത് മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഫേസ് വാഷിൻ്റെ ഉപയോഗത്തിനെ പറ്റി പറഞ്ഞുതരാം. മെയിനായിട്ട് ഇപ്പം നമ്മുടെ മുഖത്തെ മുഖക്കുരു മാറ്റാനും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും വേണ്ടിയിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഈ ഒരു ഫേസ് വാഷ് നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മുടെ നാച്ചുറലി കിട്ടുന്ന വേപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ മുഖത്തെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ മുഖക്കുരു മാറ്റാനും ഒക്കെ ഈ ഒരു ഫേസ് വാഷ് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾക്ക് പേര് കേട്ട നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ ഫാക്റ്റാണ് വേപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളൊരു Himalaya purifying neem face wash ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുഖത്തെ നയൻറ്റി നയൻ പോയിന്റ് നയൻ മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ പൂർണ്ണമായിട്ട് ഇത് കൊല്ലാൻ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല നമ്മളിത് ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങും. ഈ ഒരു ഫേസ് വാഷിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പി എച്ച് ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും അതേപോലെ തന്നെ നമ്മുടെ മുഖക്കുരുവിനെ ഇല്ലാതാക്കാനും നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സോപ്പ് ഫ്രീ ആണ്, അതേപോലെ തന്നെ പാരബൻ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇന്ത്യയിലുടനീളം ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് ഉള്ളവരാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഫേസ് വാഷൊക്കെ കഴുകി കളഞ്ഞതിന് ശേഷം എൻ്റെ ഫേസ് ഞാനൊരു ടവൽ കൊണ്ട് നല്ലപോലെ തുടച്ചെടുക്കുകയാണ്. അപ്പം ഇതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഈ ഫേസ് വാഷ് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ മുഖത്തിൻ്റെ ലുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങി യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ആമസോണിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും നൈക്കയിലും പിന്നെ ഇവരുടെ ഹിമാലയയുടെ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങൾ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് ശതമാനം ഓഫറും കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടിൽ വന്നിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ കട്ടിലിൽ ബെഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷമുള്ള ഇതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കട്ടിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കുട്ടപ്പനാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ കട്ടിലിൻ്റെ ആ ഒരു ഹെഡ് റെസ്റ്റ് ഭാഗങ്ങളൊക്കെ വരുന്നത് കണ്ടോ, ഈ ഒരു സാധനമാണ്. അപ്പോൾ അതാണ് ഇത്രയും വെയിറ്റ് കൂടുതലുള്ള കാര്യം. നോക്ക്, നല്ലൊരു ഫിനിഷിങ്ങിലാണ് അവർ ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിങ്, നല്ല ഡിസൈൻ. എനിക്ക് എൻ്റെ കട്ടിലിൻ്റെ കാര്യം നല്ല ഇഷ്ടപ്പെട്ടു. നോക്ക്, ഇവിടെയൊക്കെ നല്ല ഡിസൈൻ, ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിലൊരു ഫോട്ടോ ഫ്രെയിമുണ്ട്. ഇങ്ങനെ ദാ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഇത്, പിന്നെ ഒരു മൂന്നറ ഇവിടെ, അതേപോലെ തന്നെ ഏറ്റവും താഴത്ത് വേറൊരു വലിപ്പുണ്ട്. അങ്ങനെയൊക്കെ പാടൊരു എട്ടൊമ്പത് അറകളുണ്ട് ഇതിൽ. പിന്നെ ഈ ഒരു ഭാഗത്താണ് ലൈറ്റ് വരുന്നത് കണ്ടോ, നമുക്ക് ഈ അറ ഉണ്ട്, ഇവിടെ ലൈറ്റ് വരുന്നത് ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കണ്ടോ, ലൈറ്റ് ഉണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്. അപ്പോൾ നല്ല അടിപൊളി കട്ടിലാണ്. പിന്നെ മുകളിൽ തന്നെ ഇത്രയും സ്ഥലമുണ്ട്, ആവശ്യം പോലെ സാധനങ്ങൾ വെക്കാം, ഇഷ്ടം പോലെ വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ കട്ടിൽ ഇതാണ് വന്നിട്ട് കേട്ടോ. പിന്നെ ഏതായാലും പെട്ടെന്ന് ഈ ഒരു കട്ടിൽ വാങ്ങിയത് എന്താണെന്നൊക്കെ നമുക്ക് ഉമ്മാനോട് ഉപ്പാനോടൊക്കെ ചോദിച്ചു നോക്കാം. അങ്ങനെ കട്ടിലൊക്കെ റൂമിൽ ഫിറ്റ് ചെയ്തു, ഒക്കെ അടിപൊളിയായില്ലേ? കട്ടിൽ എങ്ങനെയുണ്ട്?
അടിപൊളി കട്ടില് സെറ്റ്.
അടിപൊളിയല്ലേ?
സൂപ്പർ.
സൂപ്പർ അല്ല? എനിക്ക് നമ്മളെ റൂമിലത്തെ കട്ടിലിനേക്കാളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കട്ടില് അല്ലേ?
അതിനേക്കാളും കൊള്ളാം.
കാരണം അതിൽ തന്നെ മൂന്ന് വലിപ്പം നമ്മളെ ഹെഡ്രസ്സിന്റെ അവിടെ ഉണ്ട്, പിന്നെ താഴത്തൊന്നുണ്ട്, അത് പോരാതെ തന്നെ വേറെ നാല് ഡോറും വേറെ വരുന്നുണ്ട് ഷെൽഫുമായിട്ട്.
അടിയിൽ
അതെ
ഇതില് എട്ട് അറയുണ്ട് മൊത്തം.
അങ്ങനെ എട്ടറ ഉണ്ട് മൊത്തത്തിൽ അല്ലേ?
നിങ്ങൾക്കുള്ളതിൽ നാലെണ്ണേ ഉള്ളൂ.
നാലെണ്ണേ ഉള്ളു. അപ്പൊ ഏതായാലും കട്ടിലൊക്കെ അടിപൊളി, മാഷാ അല്ലാ, രസമുണ്ട്. അപ്പൊ ഇനി അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ ഇപ്പൊ കട്ടില് വാങ്ങാൻ കാര്യം? റമീസിന്റെ കല്യാണം എങ്ങാനും ആയോ? മണിയറയൊക്കെ ഒരുക്കിയിട്ട് കട്ടില്? ഏ ഏ പിന്നെന്താണ്?
കല്യാണമൊന്നും ആയില്ല. മേടിക്കാൻ കാര്യം നിനക്ക് മറ്റേ ഫ്ലോ മാട്രസ് കിട്ടിയില്ലേ?
ഏത്?
ഫ്ലോ മാട്രസ്.
ആ
അപ്പോഴത്തേക്ക് ആദ്യം കിടന്നത് എടുത്ത് മാറ്റിയപ്പോഴും പിന്നെ ഇടാൻ കട്ടിലില്ല.
കട്ടിലില്ല, അത് ശരി.
അപ്പോഴ് പഴയതവിടെ കിടന്നത് നാലടിയിലായിരുന്നു കട്ടില്, നാലടിയിലെ മെത്ത.
ആ നാലടിയുടേതാണ്. ആ ആ ആ
അപ്പൊ ഈ അഞ്ചടിയിലെ മെത്ത പിന്നെ അല്ലെങ്കിൽ പാഴിപ്പോവും.
ആ
അപ്പോഴ് പിന്നെ ഒരു കട്ടില് വാങ്ങിയ ഉപയോഗമായി.
അതായത് എനിക്ക് മറ്റേ ഫ്ലോ മാട്രസ് കിട്ടിയപ്പോൾ നമ്മൾ മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കട്ടില് പിന്നെ ആ ഒരു മെത്ത പിന്നെ സെപ്പറേറ്റ് മാറ്റി കിട്ടും അല്ലേ? അപ്പൊ റമീസിന്റെ റൂമിൽ കിടന്ന ചെറിയ കട്ടിലാണ്, അതിൽ കിടക്കുമ്പോൾ ബെഡ് കംപ്ലൈന്റ് ആവില്ലേ?
ഉം.
ഒന്നാമത് ഒരു സ്പ്രിങ് ആക്ഷനുള്ള ബെഡും കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഉപയോഗിക്കാതെ കിടന്നാൽ
അല്ലെങ്കിൽ ആ ബെഡ് പാഴിപ്പോവും.
അതെ, ബെഡുണ്ട്, കട്ടിലില്ല.
വഴി പോകും. ആ ബെഡുണ്ട്, പക്ഷെ കട്ടിലില്ല.
അങ്ങനെയാണ് ഇപ്പം അത് ആ ബെഡ്, അങ്ങനെ ആ
കട്ടില് ചെറുതും ബെഡ് വലുതുമായിരുന്നു.
അല്ല,
ബെഡ് ആ ബെഡിന്റെ അളവിന് ഒരു കട്ടിലൂടെ വാങ്ങി.
കട്ടിലോട് വാങ്ങിച്ച്
ഒരു ചോറിടെന്ന് പറയുമ്പോഴേ കറി കൂടി പോകും. അവള് പറയും കറി കൂടി പോയി ഇത്തിരി കൂടെ ചോറിടെന്ന് പറഞ്ഞാല്
അങ്ങനെ
കട്ടില് വാങ്ങിയപ്പോ കട്ടില് വലുത്, വീണ്ടും ബെഡ് ചെറുതായി. ഇനി ഗൈസ് ഇനിയിപ്പോ അടുത്ത് വീണ്ടും ബെഡ് വാങ്ങാൻ പോണോ?
ആ കാര്യം കാര്യം ബെഡ് ആറേ കാലിക്ക് അഞ്ചാണ്, കിടന്ന കട്ടില് നാല് കാറാണ്.
ഏ ആ ആ
അങ്ങനെ നമ്മള് ആ ബെഡിന്റെ അളവിലുള്ള കട്ടിലൂടെ വാങ്ങി.
വാങ്ങി.
ആ
ആ കട്ടില് മാറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ വീണ്ടും അടുത്ത കട്ട് മേടിച്ചപ്പോ കട്ടില് വലുത്, വീണ്ടും ബെഡ് ചെറുത്.
ആ കട്ടിൽ മാറ്റി
ഇനിയിപ്പോ എന്നാ പിന്നെ അടുത്ത ബെഡ് അടുത്ത് പുതിയതായി നോക്കേണ്ടി വരും.
അതുകൊണ്ട് ആറടിയിലെ നോക്കിയില്ല, അഞ്ചടി കട്ടില് തന്നെ എടുത്തു.
അഞ്ചടി കട്ടില് ആറേകാല് നീളവും അ- അഞ്ചടി വീതിയുള്ള
ഏഹ് അഞ്ചടി വീതി.
കട്ടിൽ വാങ്ങി.
കട്ടിലാണ് നോക്കി കേസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ പുതിയ നാത്തൂന്റെ ചക്കരക്ക് ഇനി ഇവിടെ വേറെ വരുന്നുണ്ട് എന്ന്.
കിടന്ന നാലടിയല്ലേ.
കുഞ്ഞാണെങ്കിൽ.
അവൻ കുഞ്ഞാണല്ലേ? ഓക്കെ, സമയമാവട്ടെ.
സമയാവട്ടെ.
അപ്പോൾ റമീസ് ഇവിടെ ഇല്ല, അവൻ ഇന്നലെ പോയില്ലേ തിരിച്ച്? അവൻ ഇന്നലെ തിരിച്ച് എറണാകുളത്തോട്ട് പോയിട്ടുണ്ട്, വീണ്ടും തിരിച്ച് ജോലിയിലേക്ക് അവൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കട്ടില് നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ? വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക്, ഷെയർ, സബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye bye bye.
bye bye, അസ്സലാമു അലൈക്കും.